സൈരന്ധ്രി Episode 2. രചന ലക്ഷ്മി ഗായത്രി, അവതരണ ലിൻസി. വീട്ടിലേക്ക് ചെന്ന് കയറിയപ്പോൾ തന്നെ അവൾ കണ്ടു വീർത്ത മുഖവുമായി നിൽക്കുന്ന ഏട്ടത്തിയെ. വിവാഹശേഷം ഏട്ടൻ്റെ നിയന്ത്രണം മുഴുവൻ ഏട്ടത്തിയുടെ കയ്യിലാണ്. എങ്കിലും ഏട്ടന് തന്നോട് ഒത്തിരി സ്നേഹമുണ്ട് എന്ന് അവൾക്കറിയാം. കുഞ്ഞിനെ എടുത്തുകൊണ്ട് മെല്ലെ മുറിയിലേക്ക് നടന്നു. സ്വന്തം വീട്ടിൽ വന്ന് കയറിയിട്ട് പോലും ഒരല്പം ആശ്വാസം ലഭിക്കുന്നില്ല എന്നത് അവളെ തളർത്തി. ഈ വീട്ടിലുള്ളവർ ആരും തൻ്റെ സ്വന്തമല്ലാത്തതുപോലെ. മാള് വന്ന് മോനെയും വിളിച്ചുകൊണ്ട് പുറത്തേക്ക് പോയി. അവൾ ഉള്ളത് അല്പ ആശ്വാസമാണ് എങ്കിലും നാളെ മുതൽ അവൾ പഠിക്കാൻ പോയേക്കും. ഓരോന്നോർത്തുകൊണ്ടിരിക്കുന്ന നേരത്താണ് വാതിൽക്കൽ ഒരു നിഴലനക്കം കണ്ടത്. ഇവിടെ ഇങ്ങനെ ഒരു ഇരിപ്പ് ഇരിക്കാനൊന്നും പറ്റില്ല. രാത്രി ആഹാരം കഴിക്കണമെങ്കിൽ വന്ന് എന്തെങ്കിലും സഹായിക്ക്. പറഞ്ഞുകൊണ്ട് പോകുന്ന ഏട്ടത്തിയെ യാതൊരു വികാരവുമില്ലാതെ അവൾ നോക്കി നിന്നു. അല്ലെങ്കിലും ഇതിൽ കൂടിയ ഒരു സ്വീകരണം ഒന്നും പ്രതീക്ഷിച്ചിരുന്നില്ല. മിണ്ടാതെ തന്നെ എഴുന്നേറ്റ് അടുക്കളയിലേക്ക് നടന്നു. മനസ്സ് മറ്റെവിടെയോ ആണെങ്കിലും യാന്ത്രികമായി എന്തൊക്കെയോ ചെയ്തു. മോൻ്റെ ചിരിച്ച മുഖം കാണുന്നത് മാത്രമാണ് ഒരാശ്വാസം. നിന്റെ ജീവൻ എടുക്കാൻ എനിക്ക് കഴിയില്ല കുഞ്ഞെ. അതിനുള്ള കരുത്ത് അമ്മയുടെ കൈകൾക്കില്ല. അല്ലായിരുന്നെങ്കിൽ ആർക്കും ഒരു ഭാരമായി അമ്മ മോനെയും കൊണ്ട് നിൽക്കില്ലായിരുന്നു. രാത്രി കഴിക്കാനിരിക്കുമ്പോഴാണ് ഏട്ടനെ പിന്നെ കാണുന്നത്. അടുത്തിരുന്ന് ഏട്ടത്തി എന്തൊക്കെയോ പറയുന്നുണ്ട്. ചേട്ടാ, മോൻ്റെ അഡ്മിഷൻ ശരിയാക്കണ്ടേ? ചോദിക്കാതിരിക്കാൻ കഴിഞ്ഞില്ല. അവൻ ഇത്തിരി പഠിക്കാൻ മടിയുള്ള കൂട്ടത്തിലാണ്. ഇപ്പോൾ തന്നെ കുറച്ചധിക ദിവസം ലീവായി. ഇനിയും വീട്ടിൽ നിന്നാൽ ചിലപ്പോൾ അവൻ പഠിത്തത്തിൽ പുറകോട്ടായി എന്നിരിക്കും. ഇവിടെ അടുത്ത് ഏതെങ്കിലും ഗവൺമെൻറ് സ്കൂളിലേക്കാക്കാം. അമ്മയാണ് മറുപടി പറഞ്ഞത്. ഒരു വാക്കുപോലും എതിർത്ത് പറഞ്ഞില്ല. തൻ്റെ അഭിപ്രായത്തിന് യാതൊരു പ്രസക്തിയുമില്ല. എന്തെങ്കിലും ജോലിക്ക് പോയി കുഞ്ഞിനെ വളർത്താം എങ്കിലും ഏട്ടൻ മരിച്ച ഉടനെ പോകാൻ കഴിയില്ലല്ലോ. ഓരോന്നാലോചിച്ചിരിക്കാതെ പെട്ടെന്ന് കഴിക്കുക, പാത്രങ്ങളൊക്കെ കഴുകാനുണ്ട്. യാതൊരു മനസ്സലവുമില്ലാതെ ഏട്ടത്തി പറയുന്നത് കേട്ടിട്ടും ആരും ഒരക്ഷരം എതിർത്തില്ല. മാള് മാത്രം ദയനീയമായി നോക്കുന്നുണ്ട്. ഒന്നും മിണ്ടാതെ അപ്പോൾ തന്നെ എഴുന്നേറ്റു. പാത്രങ്ങളെല്ലാം ഒതുക്കി കഴുകാനുള്ളതെല്ലാം കഴുകിയെടുത്തു. അതിനുശേഷം കിച്ചൺ സ്ലാബ് കൂടി ക്ലീൻ ചെയ്ത് ഒരുവിധം ഒതുക്കിയതിന് ശേഷം കുഞ്ഞിനെയും എടുത്തുകൊണ്ട് മുറ്റത്തേക്ക് ഇറങ്ങി. അച്ഛ വരുമോ അമ്മ? എന്തിനാ മോനെ? അച്ഛൻ ഉണ്ടെങ്കിൽ അമ്മയെ ആരും ചീത്ത പറയില്ലല്ലോ. തന്നോടുള്ള മറ്റുള്ളവരുടെ പ്രതികരണം ആ കുഞ്ഞു മനസ്സിനെ പോലും വേദനിപ്പിക്കുന്നുണ്ട് എന്ന് മനസ്സിലായി. അത് അമ്മയെ ചീത്ത പറയുന്നതല്ല കുഞ്ഞാ. ആണല്ലോ, എനിക്കറിയാം. കുറച്ച് സമയം കൂടി ആകാശത്തിലെ നക്ഷത്രങ്ങളെ നോക്കി അവിടെ ഇരുന്നു. എവിടെയൊക്കെ അരുണേട്ടൻ്റെ സാമീപ്യം അറിയാൻ കഴിയുന്നുണ്ട്. തന്നെയും കുഞ്ഞിനെ ഉപേക്ഷിച്ച് ആ ആത്മാവിന് ഭൂമിയിൽ നിന്ന് വിട്ടുപോകാൻ കഴിയുകയില്ല. കുഞ്ഞുറക്കം തൂങ്ങുന്നത് കണ്ടുകൊണ്ടാണ് മുറിയിലേക്ക് പോയത്. 10 മിനിറ്റിനകം അവൻ ഉറങ്ങുകയും ചെയ്തു. ദുഃഖങ്ങൾ പങ്കുവെക്കാൻ നല്ലൊരു സൗഹൃദം പോലുമില്ല. ആകെ കയ്യിലുള്ളത് അരുണേട്ടൻ നേടിത്തന്ന വിദ്യാഭ്യാസം മാത്രമാണ്. വിവാഹശേഷം പഠിക്കാൻ പോകണ്ട എന്ന് പറഞ്ഞ് വീട്ടുകാർ നിർബന്ധിച്ചു. എന്നാൽ എത്രയൊക്കെ പറഞ്ഞിട്ടും ഏട്ടൻ കേട്ടില്ല. നമ്മുടെ ജീവിതത്തിൽ ഒന്നിനും ഗ്യാരണ്ടി ഇല്ലടോ. പക്ഷെ വിദ്യാഭ്യാസം എന്ന് പറയുന്നത് മരിക്കും വരെ നിനക്ക് ഉപയോഗമായി ചെയ്യൂ. അതുകൊണ്ട് ആ കാര്യത്തിൽ മാത്രം നീ മടി പിടിക്കണ്ട.
ഏട്ടൻ്റെ വാക്കുകൾ കാതിൽ മുഴങ്ങി. ഞാനും ഇന്ന് ചേച്ചിയുടെ കൂടെയാണ് കിടക്കുന്നത്. മറുപടി പറയാൻ തുടങ്ങിയപ്പോഴേക്കും മാളു വന്ന് അടുത്ത് കെട്ടിപ്പിടിച്ച് കിടന്ന് കഴിഞ്ഞിരുന്നു. കിടന്നല്പം കഴിഞ്ഞതും അവൾ ഉറക്കം പിടിച്ചു. അല്ലെങ്കിലും പണ്ട് മുതലേ അവൾ അങ്ങനെയാണ്. എത്ര ശ്രമിച്ചിട്ടും ഉറക്കം വരാതെ ആയപ്പോൾ ബാഗിലുണ്ടായിരുന്ന ഒരു ഷർട്ട് എടുത്ത് അത് മാറോട് ചേർത്ത് കിടന്നു. ആ വിഷയമെല്ലാം നമ്മൾ വിട്ടതല്ലേ ആൽബി. ഇനി നീ അതിൻ്റെ പിന്നാലെ പോകരുത്. ഒരിക്കലും ലഭിക്കാത്ത ഒന്നിനെ ഓർത്ത് എന്തിനാണ് ഇങ്ങനെ നീ നടക്കുന്നത്? മുന്നിൽ നിൽക്കുന്നവൻ്റെ കോലം കണ്ടിട്ട് വിഷ്ണുവിന് സഹിക്കാൻ കഴിഞ്ഞില്ല. അങ്ങനെയൊന്നും ഞാൻ വിട്ടിട്ടില്ല വിഷ്ണു. എല്ലാം എൻ്റെ ഉള്ളിൽ അങ്ങനെ തന്നെയുണ്ട്. അവൾ ഇനി നിന്നെ അംഗീകരിക്കുമെന്ന് തോന്നുന്നുണ്ടോ? പണ്ടാണെങ്കിൽ പോലും അത് നടക്കുമായിരുന്നില്ല. ഇപ്പോൾ ഇനി നീ ഒന്നും പ്രതീക്ഷിക്കണ്ട. അവളെ എനിക്ക് വേണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷെ അവൾ നന്നായി ജീവിക്കണം. ഇപ്പോഴത്തെ അവളുടെ അവസ്ഥ എന്തായിരിക്കുമെന്ന് എനിക്കറിയാം. അവളെ ഏതെങ്കിലും രീതിയിൽ സഹായിക്കണം വിഷ്ണു. സഹായിക്കാൻ അവൾ വീടിന് പുറത്തു പോലും ഇറങ്ങുന്നില്ല. നീ കുറച്ചു കാലം കൂടി കാത്തിരിക്കൂ. എന്തായാലും നമുക്ക് അവിടെ ഒന്ന് കാണാൻ പോകാം. അവൻ നിർജീവമായി ഒന്ന് തലയാട്ടി. നിന്റെ സന്തോഷത്തിനായി എന്നും മാറി നിന്നിട്ടേ ഉള്ളൂ. പുഞ്ചിരിക്കുന്ന നിന്നെ ഒത്തിരി തവണ മാറി നിന്ന് കണ്ടു. നല്ല ജീവിതത്തിനു വേണ്ടി ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചു. പക്ഷേ അതൊന്നും ശാശ്വതമായിരുന്നില്ലല്ലോ. ഈ അവസ്ഥയിൽ നിന്നെ കാണാനുള്ള ശക്തി എനിക്കില്ല. എങ്കിലും നിന്റെ അവസ്ഥ എന്താണ് എന്നറിയാൻ എനിക്ക് നിന്നെ കണ്ടാലേ പറ്റുകയുള്ളൂ. ഇതെന്തൊരു ശല്യമാണ്. ഇപ്പോൾ ക്ലീൻ ചെയ്ത ഇടമാണ്. ആകെ മൊത്തം വൃത്തികേടാക്കി നാശം. പറഞ്ഞുകൊണ്ട് തല ഉയർത്തി നോക്കിയ സംഗീത കാണുന്നത് മുന്നിൽ നിൽക്കുന്ന രണ്ട് ചെറുപ്പക്കാരെയാണ്. ആരാ? സന്തോഷില്ലേ? അവൻ്റെ സുഹൃത്തുക്കളാണ്. ആൽബിയും വിഷ്ണുവും വന്നു എന്ന് പറഞ്ഞാൽ മതി. തല കുലുക്കിക്കൊണ്ട് സംഗീത അകത്തേക്ക് നടന്നു. അപ്പോഴാണ് ആൽബി അവിടെ നിൽക്കുന്ന കുഞ്ഞിനെ കണ്ടത്. സംഗീത അത്രയും സമയം അവനെയാണ് വഴക്ക് പറഞ്ഞുകൊണ്ടിരുന്നത്. അവൻ പോക്കറ്റിൽ നിന്ന് രണ്ട് ചോക്ലേറ്റ് എടുത്ത് കുഞ്ഞിന് നീട്ടി. അങ്കിളിനെ അറിയാമോ? അറിയില്ലല്ലോ. മോൻ്റെ സന്തോഷ് അങ്കിളിൻ്റെ ഫ്രണ്ട്സാണ്. അപ്പോഴേക്കും ആ ചോക്ലേറ്റുമായി അവൻ അകത്തേക്ക് ഓടിപ്പോയിരുന്നു. പുറത്തേക്കിറങ്ങി വന്ന സന്തോഷ് ഇരുവരെയും കണ്ട് പുഞ്ചിരിച്ചു. ആഹാ, പതിവില്ലാതെ നിങ്ങളൊക്കെ ഈ വഴിക്ക്. അകത്തേക്ക് കയറിയിരിക്ക്. വളരെ സന്തോഷത്തോടുകൂടി തന്നെ അവൻ ഇരുവരെയും അകത്തേക്ക് ക്ഷണിച്ചു. അവൻ്റെ ഭാവം കണ്ടാൽ സഹോദരിയുടെ ഭർത്താവ് മരിച്ചിട്ടില്ല എന്ന് തോന്നും. അവർ അകത്തേക്ക് കയറിയിരുന്നിട്ടും തേടി വന്നവളെ മാത്രം അവിടെ എങ്ങും കണ്ടില്ല. സൈരന്ധ്രിയുടെ ഹസ്ബൻഡ് മരിച്ചതറിഞ്ഞ് വന്നതാണ്. അവൾ ഇവിടെ ഇല്ലേ? ഉണ്ട്, മുറിയിലാണ്, വിളിക്കാം. സന്തോഷ്, ഞങ്ങൾ അവളെ കാണാൻ വന്നതാണ് എന്ന് പറയണ്ട. നിന്നെ കാണാൻ വന്നതാണ് എന്ന് പറഞ്ഞാൽ മതി. അവളെ കൂടുതൽ വിഷമിപ്പിക്കണ്ട. തലയാട്ടിക്കൊണ്ട് സന്തോഷ് അകത്തേക്ക് നടന്നപ്പോൾ സംഗീത ഇരുവരെയും സംശയത്തോടെ നോക്കി. അല്പസമയം കഴിഞ്ഞപ്പോൾ സന്തോഷിനൊപ്പം അവൾ പുറത്തേക്ക് ഇറങ്ങി വന്നു. ഒട്ടും പ്രതീക്ഷിക്കാത്ത ഇരുവരെയും കണ്ടതും കഷ്ടപ്പെട്ട് അവൾ ഒരു പുഞ്ചിരി മുഖത്ത് വരുത്തി. അവളുടെ കറുപ്പ് വീണ കൺതടങ്ങളും ചുവന്ന കണ്ണുകളും കരഞ്ഞതിൻ്റെ അവശേഷിപ്പെന്നോണം വീർത്ത മുഖവും പാറിപ്പറന്ന തലമുടിയും ഒഴിഞ്ഞ കാതും കഴുത്തും എല്ലാം നോക്കി കാണുകയായിരുന്നു ആൽബി. എന്തോ ആ കാഴ്ച അവന് സഹിക്കാൻ കഴിഞ്ഞില്ല. അവളോട് എന്തെങ്കിലും ചോദിക്കണമെന്നുണ്ടെങ്കിലും എന്താണ് ചോദിക്കേണ്ടതെന്ന് ഇരുവർക്കും സംശയമായി.
അപ്പോഴേക്കും യദുമോൻ പുറത്തേക്ക് ഓടി വന്നിരുന്നു. ഈ അങ്കിളാണ് എനിക്ക് ചോക്ലേറ്റ് തന്നത്, അവൻ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. കുറച്ചു സമയം മൗനം അവിടെ തളം കെട്ടി നിന്നു. അല്പസമയം കൂടി അവിടെ ഇരുന്നതിന് ശേഷം ഇരുവരും പോകാനിറങ്ങി. സന്തോഷ് ഇരുവരെയും ഗേറ്റ് വരെ കൊണ്ടാക്കി. അതാരൊക്കെയാ സന്തോഷ് ചേട്ടാ? എൻ്റെ കൂടെ കോളേജിൽ പഠിച്ചവരാ. മുൻപൊക്കെ ഇടയ്ക്കിടയ്ക്ക് വരുമായിരുന്നു. ഇപ്പോൾ ഒത്തിരി നാളായി വന്നിട്ട്, പറഞ്ഞുകൊണ്ട് അവൻ അകത്തേക്ക് കയറിപ്പോയി. എങ്കിലും ആൽബിയുടെ മുഖത്ത് കണ്ട വിഷാദം അവളിൽ സംശയമുണ്ടാക്കി. ആ വീട്ടിൽ നിന്നും പുറത്തേക്കിറങ്ങി കാറിലേക്ക് കയറിയിരുന്ന ഉടനെ ആൽബി പൊട്ടിക്കരഞ്ഞുപോയി. അവനെ എങ്ങനെ സമാധാനിപ്പിക്കണമെന്നറിയാത്തതുകൊണ്ട് വിഷ്ണുവും നിശബ്ദനായി. പ്രാണനെ പോലെ സ്നേഹിച്ചവളുടെ കോലം കണ്ടിട്ട് അവന് സഹിക്കാൻ കഴിയില്ല എന്ന് വിഷ്ണുവിനും അറിയാമായിരുന്നു. ആൽബി, നീ ഒന്ന് സമാധാനപ്പെട്. 5 കൊല്ലം അവളുടെ ഒപ്പം ജീവിച്ച ഭർത്താവാണ് മരണപ്പെട്ടത്. അവൾക്ക് അവനെ ഒത്തിരി ഇഷ്ടമായിരുന്നു. ആ ദുഃഖത്തിൽ നിന്നും കരകയറി വരാൻ ഒരുപാട് സമയമെടുക്കും. അതിനിടയിൽ നിന്റെ ഇഷ്ടം എങ്ങാനും അവൾ അറിഞ്ഞാൽ നിന്നെ അവൾ വെറുക്കേയുള്ളൂ. വിഷ്ണു ഉറപ്പോടെയാണ് അത് പറഞ്ഞു നിർത്തിയത്. അറിയാം, എനിക്ക് മറ്റാരേക്കാളും അവളുടെ അവസ്ഥ നന്നായി അറിയാം. എൻ്റെ പ്രണയം പറഞ്ഞ് ഞാൻ അവളുടെ പിന്നാലെ പോകാനും പോകുന്നില്ല. അത്ര ഹൃദയശൂന്യമൊന്നുമല്ല ഞാൻ. പക്ഷെ അവളെ ഇങ്ങനെ കാണാൻ വയ്യ. നീ കേട്ടതല്ലേ ആ കൊച്ചു കുഞ്ഞിനോട് സന്തോഷിൻ്റെ ഭാര്യ സംസാരിച്ചത്? അപ്പോൾ അവളോടുള്ള പ്രതികരണം എങ്ങനെയാവും എന്ന് നമുക്ക് ഊഹിക്കാവുന്നതല്ലേ ഉള്ളൂ. ഇപ്പോഴത്തെ അവസ്ഥയിൽ അവൾ അവിടെ തന്നെ പിടിച്ചു നിൽക്കുകയേ ഉള്ളൂ. കുഞ്ഞുമായി ഒറ്റയ്ക്ക് പുറത്തു പോയി താമസിക്കാനൊന്നും അവളുടെ മനസ്സ് പാകപ്പെട്ടിട്ടില്ല. കുറച്ച് സമയം കൂടി കഴിയുമ്പോൾ നമുക്ക് എവിടെയെങ്കിലും അവൾക്ക് ജോലി വാങ്ങിക്കൊടുക്കാം. അങ്ങനെ നമ്മൾ സഹായിച്ചാൽ അവളത് സ്വീകരിക്കുമോ? എനിക്ക് തോന്നുന്നില്ല. സഹായം കൈപ്പറ്റാൻ മാത്രമുള്ള ബന്ധം അവൾക്ക് നമ്മളോടില്ലല്ലോ. നീ ഇത്രയൊന്നും കാട് കയറി ചിന്തിക്കണ്ട ആൽബി. സന്തോഷിന് അവളെ ഒരുപാട് ഇഷ്ടമാണ്. അവളെ വേദനിപ്പിക്കുന്ന ഒന്നും അവനിൽ നിന്ന് ഉണ്ടാകില്ല. ഇനി അങ്ങനെയല്ല എന്ന് ബോധ്യമായാൽ മാത്രം നമുക്കിടപെടാം, പറഞ്ഞുകൊണ്ട് വിഷ്ണു ഡ്രൈവിങ്ങിൽ മാത്രം ശ്രദ്ധിച്ചു. ആൽബി പുറത്തേക്ക് കണ്ണു നട്ടിരുന്നു. എത്രയൊക്കെ സ്വയം സമാധാനിക്കാൻ ശ്രമിച്ചിട്ടും അവൻ അതിന് കഴിഞ്ഞില്ല. യദുമോൻ അടുത്തുള്ള ഗവൺമെൻറ് സ്കൂളിൽ പഠിക്കാൻ പോയി തുടങ്ങി. സൈരന്ധ്രിയുടെ അച്ഛനാണ് കുഞ്ഞിനെ കൊണ്ടാക്കാനും വിളിക്കാനും പോകുന്നത്. കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞാൽ അവളോട് പോകണമെന്ന് പറഞ്ഞിട്ടുണ്ട്. സർക്കാർ സ്കൂളായതിനാൽ തന്നെ ഭാരിച്ച ചിലവുകൾ ഒന്നും ഉണ്ടായിരുന്നില്ല. LKGയിലാണ് കുഞ്ഞ് പഠിക്കുന്നത്. അരുൺ മരിക്കുന്നതിന് മുമ്പ് അവിടുത്തെ ഏറ്റവും നല്ല സ്കൂളിലായിരുന്നു കുഞ്ഞിനെ ചേർത്തിരുന്നത്. കുഞ്ഞിൻ്റെ കാര്യങ്ങൾക്കൊന്നും ഒരു കുറവും വരാൻ പാടില്ല എന്ന് അരുൺ ഇടയ്ക്കിടയ്ക്ക് പറയുന്ന അവൾ ഓർത്തു. 3 ലക്ഷം രൂപ അരുൺ അവളുടെ പേരിൽ ബാങ്കിൽ ഇട്ടിട്ടുണ്ട്. എന്തെങ്കിലും അത്യാവശ്യം വരുന്നെങ്കിൽ മാത്രം എടുക്കാനായി അവളത് മാറ്റിയിട്ടിരിക്കുകയാണ്. വീട്ടിലെ ജീവിതം ശാശ്വതമല്ല എന്ന് അവൾക്ക് നന്നായി അറിയാം. എപ്പോഴായാലും ഇവിടെ നിന്ന് ഇറങ്ങേണ്ടി വരും. അപ്പോൾ കയ്യിൽ ഒന്നുമില്ലാതെ ഇരുന്നാൽ തെരുവിലേക്ക് ഇറങ്ങി പോകേണ്ടി വരും. ആക്സിഡൻറ്റിൽ മരിച്ചതായതിനാൽ തന്നെ കേസ് വിധിയാകുമ്പോൾ കാശ് കിട്ടും. അതിൽ നിന്ന് ഒരു രൂപ പോലും തൻ്റെ ആവശ്യത്തിന് എടുക്കില്ല എന്ന് അവൾ ഉറപ്പിച്ചിരുന്നു. ആ കാശ് കുഞ്ഞിൻ്റെ ആവശ്യത്തിന് മാത്രമേ എടുക്കുകയുള്ളൂ. ഏട്ടൻ്റെ മരണത്തിൻ്റെ വില അതെനിക്ക് വേണ്ട എന്നായിരുന്നു അവളുടെ തീരുമാനം. തങ്ങൾക്ക് ജീവിക്കാൻ നല്ലൊരു ജോലി കണ്ടുപിടിക്കണം. അതിനുള്ള വിദ്യാഭ്യാസം ഏട്ടൻ തന്നെ നേടിത്തന്നിട്ടുണ്ട്. അതുമാത്രമാണ് ഇപ്പോൾ ആകെ സമ്പാദ്യം. മരിക്കുന്നതിന് മുമ്പ് അരുൺ ദീർഘവീക്ഷണത്തോടെ എല്ലാം ചെയ്തിരുന്നു എന്ന് അവൾ ഓർത്തു. വിവാഹശേഷം വളരെ സ്നേഹത്തിലായിരുന്നു അമ്മയും അച്ഛനും പെരുമാറിയിരുന്നത്. ഏട്ടൻ്റെ സഹോദരിയും അതെ. വിവാഹം കഴിഞ്ഞ് പെട്ടെന്ന് തന്നെ ഗർഭിണിയായിരുന്നു.
6 മാസങ്ങൾ വളരെ സന്തോഷത്തോടെ തന്നെ കടന്നുപോയി. അമ്മ വളരെ സ്നേഹത്തോടെ തന്നെ ഇടപെട്ടു. മകൻ്റെ ആദ്യത്തെ കുഞ്ഞിനെ കാണാൻ അവർക്ക് നല്ല ഉത്സാഹമായിരുന്നു. എന്നാൽ ഒരു ദിവസം ക്ഷേത്രത്തിലേക്ക് പോയ അച്ഛനും അമ്മയും തിരികെ വന്നപ്പോൾ അവർ തൻ്റെ നേരെ കൊല്ലാനുള്ള കലിയോടെ പാഞ്ഞു വരികയായിരുന്നു. ക്ഷേത്രത്തിൽ വെച്ച് അവർ തൻ്റെ ഒരു അകന്ന ബന്ധുവിനെ കണ്ടിരുന്നു അത്രേ. ജാതകദോഷത്തെപ്പറ്റിയെല്ലാം അവർ വിസ്തരിച്ചു പറഞ്ഞു. തന്നെ വിവാഹം കഴിച്ചാൽ ഭർത്താവിനാണ് ദോഷം എന്നറിഞ്ഞതിൻ്റെ ദേഷ്യമാണ് അവർ തന്നോട് തീർത്തത്. അതിനുശേഷം എല്ലാം ആകെ കൊഴിഞ്ഞു മറിഞ്ഞു. വൈരാഗ്യം തീർക്കുന്ന പോലെയായി അമ്മയുടെ പ്രവൃത്തികൾ. ആദ്യമൊന്നും അരുണേട്ടനെ ഒന്നും അറിയിച്ചില്ല. വെറുതെ ഏട്ടൻ്റെ സമാധാനം കൂടി കളയണ്ട എന്ന് കരുതി. എന്നാൽ തീരെ സഹിക്കാൻ കഴിയാത്ത അവസ്ഥ വന്നപ്പോൾ ഇനിയും സഹിച്ചാൽ ചിലപ്പോൾ കുഞ്ഞിനെ കൂടി നഷ്ടമാകുമെന്ന് തോന്നിയപ്പോൾ പറഞ്ഞു. ആ മിഴികൾ നിറഞ്ഞു നിന്നത് അമ്പരപ്പായിരുന്നു. ചിലപ്പോൾ അമ്മയിൽ നിന്നും അത്തരം ഒരു പ്രവൃത്തി അദ്ദേഹം പ്രതീക്ഷിച്ചിരുന്നില്ലായിരിക്കും. പക്ഷെ ഒരു നോട്ടം കൊണ്ട് പോലും തന്നെ അവിശ്വസിച്ചതുമില്ല. പിന്നീട് കൂടുതൽ ചേർത്ത് പിടിക്കുകയാണ് ചെയ്തത്. അപ്പോഴേക്കും ഡിഗ്രി പൂർത്തിയായിരുന്നു. അതിനാൽ അവസാന 2 മാസം സ്വന്തം വീട്ടിൽ കൊണ്ടുവന്ന് നിർത്തി. ആഴ്ചയിൽ ഒരിക്കൽ തന്നെ കാണാൻ ഓടി വരുമായിരുന്നു. പ്രസവത്തിന് ലേബർ റൂമിൽ കയറ്റിയപ്പോൾ നിറഞ്ഞ മിഴികളോടെ നെറ്റിയിൽ ചുണ്ടു ചേർത്ത് പോയിട്ട് വാ മോളെ എന്ന് പറഞ്ഞു. കുഞ്ഞിനെ കൈകളിൽ കിട്ടിയപ്പോൾ സ്വർഗം കിട്ടിയ പോലെയായിരുന്നു എന്ന് പിന്നീട് അമ്മ പറയുന്നത് കേട്ടു. പ്രസവം കഴിഞ്ഞ് 3 മാസം സ്വന്തം വീട്ടിലായിരുന്നു. അരുണേട്ടൻ്റെ സംരക്ഷണം ഉള്ളതുകൊണ്ട് അച്ഛനും അമ്മയ്ക്കും വലിയ സ്നേഹമായിരുന്നു. താൻ അവിടെ നിൽക്കുന്നതുകൊണ്ട് തന്നെ നല്ലൊരു തുക അരുണേട്ടൻ ചിലവിന് നൽകുമായിരുന്നു. അതിൻ്റെ സ്നേഹം തന്നോട് തന്നെയാണ് വീട്ടുകാർ കാണിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ താൻ പ്രസവം കഴിഞ്ഞ് പോകുമ്പോൾ അമ്മയ്ക്ക് വലിയ വിഷമവുമായിരുന്നു. ഏട്ടൻ്റെ വീട്ടിൽ ചെന്നപ്പോൾ തന്നോട് ദേഷ്യമുണ്ടായിരുന്നുവെങ്കിലും കുഞ്ഞിനെ വലിയ കാര്യമായിരുന്നു. അതിനാൽ തന്നെ ചെറിയ ചെറിയ പ്രശ്നങ്ങളെല്ലാം മനസ്സിൽ ഒതുക്കി പോന്നു. ഏട്ടൻ ജോലി കഴിഞ്ഞ് വന്നാൽ പിന്നെ പുറത്തെങ്ങും പോകാതെ കുഞ്ഞിനെ നോക്കിയിരിക്കും. ഒരു തരത്തിൽ അത് വലിയ ആശ്വാസമായിരുന്നു. ഏട്ടൻ്റെ നിർബന്ധത്തിനാണ് ആ സമയത്തിൽ വീട്ടിലിരുന്നു കൊണ്ട് തന്നെ PG ചെയ്തത്. കുഞ്ഞ് കുറച്ചുകൂടി വലുതായി കഴിഞ്ഞാൽ എവിടെയെങ്കിലും ജോലിക്ക് പോകണമെന്ന് പറയുമായിരുന്നു. എന്ത് സാധനം വെച്ചാലും തട്ടി താഴെ ഇട്ടോളും. സാധനത്തിനെ ഒന്ന് ആരെങ്കിലും പിടിച്ചുകൊണ്ട് പോകാമോ? യദുമോൻ്റെ തുടയിൽ തള്ളിക്കൊണ്ട് ഉറക്കെയാണ് സംഗീത പറഞ്ഞത്. അത്രയും നേരം ഓർമ്മകളിൽ ഇരുന്നവൾ പെട്ടെന്ന് തന്നെ അതിൽ നിന്നും വെളിയിൽ വന്നു. കുഞ്ഞിൻ്റെ കരച്ചിൽ കേട്ട വശത്തേക്ക് പോകുമ്പോൾ കാലിൽ തടവി കരഞ്ഞുകൊണ്ട് അവൻ അവിടെ നിൽപ്പുണ്ട്. നിലത്തായി സംഗീതയുടെ ഒരു ഫേസ് ബാഗ് വീണ് കിടക്കുന്നു. അവൾ കോപം കൊണ്ട് ജ്വലിക്കുകയാണ്. കരയുന്ന കുഞ്ഞിനെ എടുത്ത് തോളിലിട്ടുകൊണ്ട് അവൾ മെല്ലെ തിരിഞ്ഞു നടന്നു. തനിക്കൊരു ബുദ്ധിമുട്ടും ഉണ്ടാക്കാതെ സംരക്ഷിച്ച മനുഷ്യൻ്റെ കുഞ്ഞിനെ സംരക്ഷിക്കാൻ തനിക്ക് കഴിയുന്നില്ലല്ലോ. അവളുടെ മനസ്സ് അലമുറയിട്ടുകൊണ്ടിരുന്നു. ദിവസങ്ങൾ നീണ്ടുപോകവേ സംഗീത കൂടുതൽ രോഷം പ്രകടിപ്പിക്കാൻ തുടങ്ങി. എല്ലാം അവൾ ക്ഷമിച്ചു. പക്ഷേ കുഞ്ഞിനെ നോവിക്കുന്നത് മാത്രം അവൾക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല. അതിനവൾ ശക്തിയായി തന്നെ പ്രതികരിക്കാൻ തുടങ്ങി. പല സന്ദർഭങ്ങളിലും അത് വലിയ വഴക്കിലേക്ക് വഴിവെച്ചു. സ്വന്തം അമ്മ തൻ്റെ ഭാഗം പറയാതെ മരുമകളുടെ സൈഡ് പറയുന്നത് എന്തുകൊണ്ടാണ് എന്ന് നന്നായി അറിയാവുന്നതിനാൽ അവൾക്ക് കൂടുതൽ വിഷമമൊന്നും തോന്നിയില്ല. ചേട്ടനാകട്ടെ ഭാര്യയുടെ സൈഡും പറയില്ല, തൻ്റെ സൈഡും പറയില്ല. അതിനാൽ അത് കൂടുതൽ പറയാനുള്ള ലൈസൻസായി അവൾ എടുത്തു.
ഒരു ദിവസം കുഞ്ഞിനെ കുറച്ച് സാധനങ്ങൾ വാങ്ങാനായി പുറത്തു പോയിട്ട് തിരികെ വന്ന സൈരന്ധ്രി കാണുന്നത് നിലത്ത് വീണ് കിടക്കുന്ന കുഞ്ഞിനെയാണ്. അവന്റെ നെറ്റി അല്പം പൊട്ടി ചോര വരുന്നുണ്ട്. ആ കാഴ്ചയിൽ അവൾ ആകെ തകർന്നുപോയി. കുഞ്ഞിനെ എടുത്ത് തോളിലിട്ടതിന് ശേഷം അകത്ത് കയറി കാശും എടുത്തുകൊണ്ട് അവൾ പെട്ടെന്ന് തന്നെ റോഡിലേക്ക് ഇറങ്ങി ഓടി. ആ കാഴ്ച കണ്ട സംഗീത ഒരു നിമിഷം ഞെട്ടിപ്പോയി. പെട്ടെന്നുള്ള ദേഷ്യത്തിന് പിടിച്ച് തള്ളിയതാണ്. ഇതിന്റെ പേരിൽ എന്തെങ്കിലും പുലിവാല് വരുമോ എന്ന് അവൾ പേടിച്ചു. പിന്നാലെ കാറുമായി ചെന്നെങ്കിലും അവൾ കയറാൻ കൂട്ടാക്കിയില്ല. തൊട്ടു മുന്നിലെ ഓട്ടോ സ്റ്റാൻഡിൽ നിന്നും ഒരു ഓട്ടോയിൽ കയറിയിരുന്നു. തുടരും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായിട്ട് അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി അടുത്ത വീഡിയോ വരുന്ന അടുത്ത ദിവസം വൈകിട്ട് 7 മണിക്കാണ്. എല്ലാവരും ആ സമയം തന്നെ കാണാൻ ശ്രമിക്കണേ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ബൈ.